നമസ്കാരം. അടുത്തിടെ നടത്തിയ അഭ്യാസത്തിൽ സുദർശൻ എന്ന് പേരിട്ടിരിക്കുന്ന ഇന്ത്യയുടെ s four hundred വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനം വൻ വിജയം കൈവരിച്ചു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ശത്രു യുദ്ധവിമാനങ്ങളായി മിമിക് ചെയ്തത് ഇന്ത്യയുടെ തന്നെ റഫേൽ, സുഖോയ് തുടങ്ങിയ മികച്ച യുദ്ധവിമാനങ്ങളായിരുന്നു. ശത്രു വിമാനങ്ങളെ ലോക്ക് ചെയ്ത സുദർശൻ അഥവാ s four hundred വ്യോമ പ്രതിരോധത്തിന്റെ ശക്തി കാരണം ശത്രു വിമാനങ്ങൾക്ക് പിൻവാങ്ങേണ്ടിയും അവരുടെ ദൗത്യങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്യേണ്ടി വന്നു. ദീർഘദൂര വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനത്തിന്റെ ഒരു സ്ക്വാഡ്രൺ വിന്യസിച്ചിരിക്കുന്ന ഒരു തിയേറ്ററിലാണ് ഇന്ത്യൻ വ്യോമസേന അഭ്യാസം നടത്തിയത് എന്ന് പ്രതിരോധ വൃത്തങ്ങൾ പറഞ്ഞു. വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനത്തിന്റെ സമ്പൂർണ്ണ സംയോജനം സേനയിലേക്ക് പ്രദർശിപ്പിക്കുന്നതിനാണ് ഇന്ത്യൻ വ്യോമസേന അഭ്യാസം നടത്തിയതെന്ന് അവർ പറഞ്ഞു. അഭ്യാസത്തിനിടയിൽ s four hundred ആയുധ സംവിധാനത്തിന്റെ കഴിവുകൾ പരീക്ഷിക്കുന്നതിനായി യഥാർത്ഥ യുദ്ധവിമാനങ്ങൾ പറന്നുകൊണ്ടിരുന്നു. ഭഗവാൻ കൃഷ്ണന്റെ സുദർശന ചക്രത്തിന്റെ പേരിൽ ഇന്ത്യൻ വ്യോമസേന ഇപ്പോൾ സുദർശൻ എന്നാണ് വിളിക്കുന്നത്. സിമുലേറ്റഡ് ആക്ഷനിൽ ലോക്കിംഗ് ഓൺ ആൻഡ് ടാർഗറ്റിംഗ് സുദർശന് ശത്രു ആക്രമണ പാക്കേജിന്റെ എൺപത് ശതമാനവും വീഴ്ത്താൻ കഴിയും. ശേഷിക്കുന്ന മറ്റ് യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ പ്രദേശത്തിനുള്ളിലെ തങ്ങളുടെ ലക്ഷ്യങ്ങളെ ആക്രമിക്കുക എന്ന തങ്ങളുടെ ദൗത്യം ഉപേക്ഷിച്ചു. അത് വ്യോമ പ്രതിരോധ സംവിധാനം തടഞ്ഞു. ഇന്ത്യൻ വ്യോമസേന ഇപ്പോൾ ഈ സംവിധാനത്തെ പൂർണ്ണമായും സംയോജിപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ മൂന്ന് സ്ക്വാഡ്രണുകൾ ഇതിനകം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ രണ്ടെണ്ണം കൂടി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വിതരണം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സംവിധാനങ്ങളുടെ വിതരണം വേഗത്തിലാക്കണമെന്ന് റഷ്യയോട് ഇന്ത്യൻ പക്ഷം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. റഷ്യയിലേക്കുള്ള ഒരു ഉന്നതതല സംഘത്തിന്റെ സന്ദർശന വേളയിൽ ഈ സംവിധാനം കൈമാറാൻ ഇന്ത്യൻ ഭാഗവും റഷ്യൻ ഭാഗത്തോട് അഭ്യർത്ഥിച്ചു. എസ് ഫോർ ഹൺഡ്രഡിന്റെ അഞ്ച് സ്ക്വാഡ്രണുകൾക്കായി ഇന്ത്യയും റഷ്യയും മുപ്പത്തി അയ്യായിരം കോടി രൂപയുടെ കരാറിൽ ഒപ്പുവെച്ചിരുന്നു. തദ്ദേശീയമായ medium range surface to air missile Akash സംവിധാനങ്ങളും ഇസ്രയേലിന്റെ സ്പൈഡർ മിസൈൽ സംവിധാനങ്ങളും ഇന്ത്യക്കുണ്ട്. അതേസമയം അടുത്തിടെ ലഭിച്ച s four hundred ഒരു ഗെയിം ചേഞ്ചർ ആയിരിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. കുശ പദ്ധതിക്ക് കീഴിൽ Indian long range surface air missile system വാങ്ങുന്നതിന് ഇന്ത്യൻ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ അടുത്തിടെ അനുമതി നൽകി. സുരക്ഷ സംബന്ധിച്ച ക്യാബിനറ്റ് കമ്മിറ്റി പദ്ധതിക്ക് അംഗീകാരം നൽകിയതിന് പിന്നാലെയാണ് വികസനം. സമീപ വർഷങ്ങളിൽ ഇന്ത്യൻ വ്യോമസേന അതിന്റെ വ്യോമ പ്രതിരോധ ശേഷി ഗണ്യമായി മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ ചൈനീസ് സൈന്യം വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വലിയ രീതിയിൽ വിന്യസിച്ചിട്ടുണ്ട്. അതേസമയം ഇന്ത്യയും സ്വന്തം സംവിധാനങ്ങൾ അവിടെ വലിയ രീതിയിൽ വിന്യസിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇനി ചൈനയുമായി ഒരു സംഘർഷം ഉണ്ടായാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? india ശക്തമായി തിരിച്ചടിക്കുമോ? അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.